ഇടുക്കി നെടുങ്കണ്ടത്ത് സി പി ഐ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം സഹോദരന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിച്ചതായി പരാതി പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലാണ് കമ്പമട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു ഇന്നലെ വൈകുന്നേരം ഏഴരയോടുകൂടിയാണ് സംഭവം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോൾ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ നേതൃത്വത്തിലുള്ള സംഘം സഹോദരനായ തുളസിക്കാവലെ ബോക്ക് ആയിരത്തി മുന്നൂറ്റി പതിനാല് എൽ പി എസ് സുലൈമാന്റെ വീടിന് മുമ്പിലേക്ക് എത്തുകയും വീട് തല്ലിപ്പൊളിച്ച അകത്ത് പ്രവേശിക്കുകയുമായിരുന്നുവെന്നാണ് പരാതി തുടർന്ന് സുലൈമാനെ കമ്പി വടികളും കുറുവടികളും ഉപയോഗിച്ച് ആക്രമിച്ചു ഇതിനിടയിൽ വീട്ടിലെ വസ്തുക്കളും കഥകുകളും ടിവിയും അടക്കം അടിച്ചു തകർക്കുകയും എറിഞ്ഞുടയ്ക്കുകയും ചെയ്തു ഇന്നലെ രാത്രിയിൽ ഇവിടെ വന്ന് അവരെല്ലാരും കൂടെ വന്ന് ഷിയാഗോ അനിയന് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു രണ്ടുപേരകത്ത് കയറി ചീത്ത വിളിച്ചു പുള്ളി അടിച്ച് മർദ്ദിച്ചു വെളിയിലിറങ്ങമ്മ ഭീഷണിയാണ് ശരിയാക്കു എന്നാ പറയുന്നത് അതൊക്കെ അടിച്ച് പൊളിച്ചു അടിച്ച് പൊളിച്ച രണ്ടുപേരും അകത്ത് കയറി വന്നത് ഷിജും രണ്ട് പിള്ളേരെ അകത്ത് കയറി വന്നത് ബാക്കി പുറത്ത് രണ്ട് വണ്ടി ആൾക്കാരുണ്ടായിരുന്നു പരിക്കേറ്റ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് തന്നെ അകാരണമായാണ് സഹോദരനും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിച്ചതെന്ന് ഇദ്ദേഹം പറയുന്നു എട്ടംഗ സംഘമാണ് ആക്രമണം നടത്തിയത് സംഭവിച്ച കുടുംബപരമായിട്ടുള്ള സ്വത്ത് പ്രശ്നമാണ് പട്ടയം പട്ടയ സ്വത്ത് തട്ടിയെടുത്തു പിതാവ് മരണപ്പെട്ടു പോയി അപ്പോൾ ഏഴ് അവകാശപ്പെട്ട എന്നുള്ള രേഖ തന്നിട്ടുള്ളതാണ് ആ വിട്ടു നല്ല നോട്ടീസ് ചെയ്തു തന്നിട്ടുള്ള വൈരാഗ്യത്തിന് അവർ അഞ്ചെട്ട് പേര് കൂടി വന്ന് വീടടിച്ച് തകർത്ത് എന്നെ ഉപദ്രവിച്ച് ഇരുവരും തമ്മിൽ കാലങ്ങളായി തർക്കം നിലനിൽക്കുന്നുണ്ട് ഇതിനിടയിൽ ഇന്നലെ സുലൈമാൻ ശിഹാബുദ്ദീനെതിരെ നോട്ടീസ് അച്ചടിച്ച് പ്രചരിപ്പിച്ചിരുന്നു ഇതിലാണ് പ്രകോപനം ഉണ്ടായതെന്നാണ് പോലീസിന്റെ നിഗമനം കമ്പമട്ട് പോലീസ് കേസെടുത്ത അന്വേഷണം ആരംഭിച്ചു സിറ്റിവിഷൻ നെടുങ്കണ്ടം